വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തിരൂർ നഗരസഭ ആയുർവേദ ഡിസ്പെൻസറിക്ക് നാട്ടുകാരുടെ ആവേശകരമായ നിറസാന്നിധ്യത്തിൽ തറക്കല്ലിട്ടു. തിരൂരിലെ ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തകൻ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി സൗജന്യമായി നൽകിയ 5 സെന്റ് ഭൂമിയിൽ വാർഡ് 21-ലാണ് ഇ.ടി. മുഹമ്മദ് ബഷീർ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 38 ലക്ഷം രൂപ ഉപയോഗിച്ച് കെട്ടിടം നിർമ്മിക്കുന്നത്. നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ.പി. നസീമ ഉദ്ഘാടനം ചെയ്തു.
വിമർശനങ്ങൾ പലതും ഉണ്ടാവും. പൊതുപ്രവർത്തകരാകുമ്പോൾ പ്രത്യേകിച്ചുണ്ടാവും. കിട്ടാത്ത മുന്തിരി പുളിക്കുന്നേ നമുക്ക് പറയാനുള്ളൂ ആ കാര്യത്തിൽ. അപ്പം അതുകൊണ്ട് അത് ആ കാര്യത്തിലൊന്നും വിഷമമില്ല. ഇത് നല്ല രീതിയിൽ തുറന്ന് പ്രവർത്തിച്ച് തുറന്നു കൊടുക്കണം. ഒട്ടനവധി ജനോപകാരപ്രദമായ കാര്യങ്ങൾ നേടിയെടുത്ത കൗൺസിലാണ് നമ്മുടേത്. ആ കാര്യത്തിലൊക്കെ വളരെ ചെറുപ്പക്കാരായ കൗൺസിലർമാരാണ്. എല്ലാവരും വളരെ ആർജവത്തോടെ ജോലി ചെയ്ത് സ്വന്തം വാർഡിലെ കാര്യങ്ങളായാലും സ്വന്തം നാട്ടിലെ കാര്യങ്ങളായാലും തിരൂരിൻ്റെ കാര്യങ്ങളായാലും എല്ലാവരും ഞങ്ങളെല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി ചെയ്തു പോകുന്നുണ്ട്. എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരും അതുമായി സഹകരിച്ച് ഒരേ മനസ്സോടെ പോകുന്നത് കൊണ്ട് തന്നെ മറ്റു തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങളുടെ ഒരു അഭിമാനമായിട്ട്, അഭിമാന നേട്ടമായിട്ട് ഈ ഒരു ആയുർവേദ ഡിസ്പെൻസറിയും നാടിന് സമർപ്പിക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വളരെ സന്തോഷത്തോടെ, വളരെ അഭിമാനത്തോടുകൂടെ പ്രിയപ്പെട്ട ഇബ്രാഹിം ഹാജിക്കും കുടുംബത്തിനും സർവശക്തന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു നല്ല ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
വൈസ് ചെയർമാൻ രാമൻകുട്ടി പാങ്ങാട്ട് അധ്യക്ഷനായിരുന്നു. തിരൂർ നഗരസഭയുടെ കീഴിലുള്ള ഏക ആയുർവേദ ഡിസ്പെൻസറിയാണ് ഇത്. ദിനേനെ നൂറുകണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന ഈ സ്ഥാപനത്തിന് സ്വന്തമായി കെട്ടിടം ഉണ്ടാക്കുന്നതിനുള്ള തീരുമാനം നാട്ടുകാർ ഏറെ ആഹ്ലാദത്തോടെയാണ് സ്വീകരിച്ചത്. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഫാത്തിമത്ത് സജിന, K K. Abdul Salam master, Raziya Shafi, ward councillor MP. Shajira, കൗൺസിലർമാരായ അബ്ദുള്ളക്കുട്ടി, റംല മുസ്തഫ, K Abubakar, Nirmala Kuttikrishnan, AK. Saithalikutty, V Govindankutty, Bava Kalpa, Pulikkal Hamza, P K K. Thangal, P Eramutty, Rasheed Mathilingal, doctor Princy എന്നിവർ സംസാരിച്ചു. കെട്ടിടം നിർമ്മിക്കുന്നതിന് സ്വന്തമായി ഭൂമി നൽകിയ ഇബ്രാഹിം ഹാജിയെ ചടങ്ങിൽ ആദരിച്ചു.